അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് സീസൺ ത്രീയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇനി സാർ മറ്റൊരു സംശയം, പിന്നെ ഇന്നത്തെ ചില പുസ്തകങ്ങളിൽ പ്രത്യേകിച്ച് നമ്മുടെ സമസ്തയുടെ കീഴ്ഘടകത്തിൻ്റെ ഇറങ്ങുന്ന സമയം കുരുന്നുകൾ കുടുംബം, ഇതിലെ കുറേ കഥകൾ, പ്രത്യേകിച്ച് കുരുന്നുകളിൽ അത് കെട്ടുകഥകൾ അപ്പോൾ ഉണ്ടാക്കിയതാണല്ലോ, കഥ ചരിത്രം എന്ന് പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അത് അതിനൊക്കെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന്?
നല്ല സന്ദേശം നൽകുന്ന സംഭവിച്ചിട്ടില്ലാത്ത കഥകൾ ഉണ്ടാക്കൽ അതിൽ തെറ്റില്ല എന്ന് തൂഫ് ഒമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
ആ
അഥവാ നല്ലൊരു മെസ്സേജ് കൊടുക്കുകയാണ്. ഇപ്പോൾ കുരുന്നിലൊക്കെ നല്ലൊരു മെസ്സേജ് കുട്ടികൾക്ക് സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതിനൊരു കഥ, സ്വഭാവം നന്നാവാത്ത ആൾക്കുണ്ടായ ഒരു ഒരു അപകടം, അല്ലെങ്കിൽ അസൂയക്കാരനുണ്ടായ ഒരു അപകടം.
ഉം ഉം. ഉം ഉം ഉം.
അപ്പം അത് ആ കുട്ടിക്ക് അതുകൊണ്ട് എന്താ മനസ്സിലാവണം, അസൂയ പാടില്ല. അപ്പം അസൂയ ഉണ്ടായതുകൊണ്ടല്ല കുറുക്കൻ ഇങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ ആനയ്ക്ക് ഇങ്ങനെ സംഭവിച്ചത്.
പാടില്ല. ഉം. ഉം ഉം.
അങ്ങനെയുള്ള കഥകൾ സാങ്കല്പികമായി ഉണ്ടാക്കലും അത് വായിക്കലും അനുവദനീയമാണ്.
ട്രോഫിയിൽ പറഞ്ഞിട്ടുണ്ട്.
തൂഫ പറഞ്ഞിട്ടുണ്ട് ഒമ്പതാമത്തെ വാള്യം
അതാണ് അതാണ് ഈ ഫുഖാക്കളുടെ അന്നത്തെ കാഴ്ചപ്പാട്.
ആ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. അമ്മമാരൊക്കെ ചിലപ്പം കുട്ടികൾക്ക് അങ്ങനത്തെ കഥകൾ ഉണ്ടാക്കി കൊടുക്കും. ഈ ഈ പുസ്തകങ്ങൾ കുരുന്നും ഇതൊക്കെ വരുന്നതിൻ്റെ മുമ്പ് തന്നെ ചിലപ്പം ഉറങ്ങാനൊക്കെ വേണ്ടിയിട്ട് നല്ല കഥ, അതൊന്നും ചിലപ്പം ഉണ്ടായ കഥകളായിക്കൊള്ളുന്നില്ല, അമ്മ അപ്പത്തെ അവസരത്തിനനുസരിച്ചിട്ട് ഉണ്ടാക്കുന്ന കഥകളായിരിക്കും.
ആ അങ്ങനെ നല്ല കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും. ഇല്ല ഇല്ല ഇല്ല. ഉം ഉം.
അപ്പം അതൊക്കെ നല്ല മെസ്സേജാണ് കുട്ടിക്ക് കിട്ടണത് എങ്കിൽ അതിൽ തെറ്റില്ല, അത് വായിക്കാം.
ഉം ഉം. ഉം ഉം.
അതുകൊണ്ടാണ് നമ്മൾ സമസ്തന്നെ കുരുന്നൊക്കെ വിടണത്.
ആ പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്നത്തെ ചെറിയ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതിലൊക്കെ ചെറിയ ചിത്രങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ കുറേ കഥകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെ ഭാഗമാണല്ലോ. ഉം ഉം.
ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിത്രത്തെ നമ്മൾ എന്ത് ചെയ്തിരുന്നു, ഒരു കാ ഒരു കാലത്ത് പിന്നെ ഫോട്ടോ ഹറാമാക്കി, ഹറാം പറഞ്ഞാൽ ചെയ്യരുത്, ഹറാമാണെന്ന് പറഞ്ഞിരുന്നു മുത്തലക്കൻ.
ഉം. ഉം.
കാരണം ഇപ്പം കല്യാണ സ്ഥലത്തൊന്നും ഫോട്ടോ എടുക്കണതിനെ നിരോധിച്ചിരുന്നു, ഫോട്ടോ എടുക്കരുത് അറിയും, അത് തെറ്റാണെന്ന് അറിയും.
ഉം.
പിന്നെ ഇപ്പം നമ്മളുടെ പത്രങ്ങൾ, അതുപോലെ നമ്മളുടെ പാഠപുസ്തകങ്ങൾ, ഇതിലൊക്കെ ഇപ്പോൾ ഫോട്ടോ വന്നത് ഇപ്പം ഇങ്ങനെ വിപണിയിൽ വരാൻ നിൽക്കുകയാണ്.
ഉം.
അപ്പം ഇനി വിവാദങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഇതൊരു എന്താ സംഭവം എന്ന് വെച്ചാൽ വിശാലമായിട്ട് ഫിക്ക് ചർച്ച ചെയ്തൊരു മേഖലയാണ്.
ഉം.
ഇപ്പോൾ ഒരു ഫോട്ടോ നമ്മൾ ഹറാമാണ് എന്ന് പറയണമെങ്കിൽ പണ്ഡിതപക്ഷം ഇങ്ങനെ തൊടുമ്പോൾ ഒരു തടയൽ വരണം എന്നാണ്.
ഉണ്ട്. ഉം.
ഇപ്പോൾ ഒരു ഫോട്ടോ നമ്മളെ കയ്യിലുണ്ട്, നമ്മളുടെ പുസ്തകത്തിലുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഇതിമുണ്ട്, അതിനൊരു അതിങ്ങനെ ഇങ്ങനെ തൊടുമ്പോൾ ഫോട്ടോ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കുന്ന ഒരു ഒരു തടച്ചിൽ.
ഉം. ഉം, ഉം.
സംഗതി മനസ്സിലായോ?
ഉം.
പത്രത്തിലൊരിക്കലും ഉണ്ടാവില്ല, കുരുന്നിലുണ്ടാവില്ല, പാഠപുസ്തകത്തിലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതിൽ മഷി മാത്രമാണ്.
നേരെ അങ്ങനെ പതിഞ്ഞ് അതിൻ്റെ ഒപ്പത്തിനായിരിക്കും.
ഉം.
ഇങ്ങനെ തൊടുമ്പോൾ ഒരു തടസ്സം, അല്ലെങ്കിൽ ആ ഫോട്ടം തന്നെ ഒരു നേലായിട്ട് വേറിട്ട് കാണാം, അല്ലെങ്കിൽ ഇത് സ്വന്തമായിട്ടൊരു പ്രതി ഒരു ഒരു ബിംബം പോലെ മുഴച്ച് എടുത്ത് കാണിക്കാം.
ഉം. ഉം. എടുത്ത് കാണിക്കും.
ഇതൊക്കെയാണ് ഈ മലക്കുകൾ വരൂല, അല്ലെങ്കിൽ പിന്നെ ഫോട്ടം ഹറാമാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ഇതൊക്കെയാണ് ഉൾപ്പെടുക എന്ന് നമ്മളെ തൂഫടക്കമുള്ള കിതാബുകളൊക്കെ വിസ്തരം സവിസ്തരം ചർച്ച ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ ഒരു കാലത്ത് പിന്നെ എന്തിനങ്ങനെ പറഞ്ഞു എന്നാ? ഒരു കാലത്ത് പറയാനുള്ള കാരണം മുത്തലക്കൻ അതങ്ങട്ട്, കാരണം ഇത് ഇങ്ങനൊക്കെ വേർതിരിച്ച് കുഴച്ച് മറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ജനങ്ങൾ കൺഫ്യൂഷൻ ആവും.
കൺഫ്യൂഷൻ ആവും.
ആ ഫോട്ടം തന്നെ ഹറാമാണെന്ന് പറഞ്ഞാൽ ഏതായാലും ഇപ്പോൾ സുന്നത്തല്ലല്ലോ, ഫോട്ടോ എടുക്കൽ സുന്നത്ത് ഏതായാലും അല്ലല്ലോ.
അതെ അതെ അതെ. ഉം, ഉം.
അപ്പോൾ ഫോട്ടം ഹറാമാണ്, ഇനി തടഞ്ഞാലും വേണ്ടില്ല തടഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, ഫോട്ടോ ഹറാമാണെന്ന് പറഞ്ഞു.
ഉം. ഹറാമാണെന്ന് പറഞ്ഞു.
പക്ഷെ കാലം ഇങ്ങോട്ട് കുറച്ചും കൂടി വന്നപ്പോൾ ഇപ്പോൾ ഒന്നുകൂടി കുട്ടികൾക്ക് മനസ്സിലാക്കാനൊക്കെ ഉള്ള പിന്നെ കൂടുതൽ സൗകര്യപ്രദമാവേണ്ട ആവശ്യം വന്നപ്പോൾ അങ്ങനെ ചെയ്യാൻ ഫിഖ് അനുവദനീയവും നൽകിയിട്ടുണ്ടായിരിക്കെ അത് ചെയ്യാണ്.
ഉം, ഉം. നൽകി. ആ ആ ചെയ്യാം.
അല്ലാതെ മുമ്പുണ്ടായിരുന്ന ഒരു ഹറാമിനെ ഇപ്പം നമ്മൾ പാഠപുസ്തകത്തിലൂടെ ഹലാലാക്കിയതല്ല. നേരെ മറിച്ച് മുമ്പേ നിയമം നിയമം തന്നെയാണ്. പക്ഷെ അന്നത്തെ പണ്ഡിതന്മാർ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഇഹ്തിയാത്തിന് വേണ്ടി അവർ അങ്ങോട്ട് ഫോട്ടം ഹറാമാക്കി ഒന്നാകെ.
ഉം.
അത് വേർതിരിച്ച് വേർതിരിച്ച് പറഞ്ഞില്ല, നിങ്ങൾ അങ്ങനെ ഇങ്ങനെയാണ് തടയുമ്പോഴാണ് അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞില്ല.
ഉം.
ഫോട്ടം തന്നെയാണ് ഹറാമാക്കി.
ഉം.
കാരണം അതിൽ പലതും ഹറാം വരാൻ സാധ്യതയുണ്ട്. അന്യ പെണ്ണുങ്ങൾ പെടാം.
ആ അതെ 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 അതെ.
ഇപ്പോൾ വീഡിയോ ഒക്കെ കല്യാണപ്പേരിൽ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അന്യ സ്ത്രീകൾ പെടാം.
ആ ഇപ്പോൾ നമ്മുടെ മദ്രസകളൊക്കെ സ്മാർട്ടാകാൻ പോവാണ്.
ആ സ്മാർട്ട് ക്ലാസ് റൂം
കുറേ മദ്രസകളൊക്കെ ആയി ഇങ്ങനെ അതിനെ തുടർന്ന് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ വിമർശിക്കപ്പെടുകയാണ്.
വിമർശിക്കപ്പെടാം.
ഇപ്പോൾ ടി വി വെക്കുകയാണ് മദ്രസകളിൽ, വലിയ ടി വി, അത് ഇഞ്ച് എത്ര വേണം എന്ന് വരെ അവിടെ മേൽഘടന നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു സ്മാർട്ടിലേക്ക് നീങ്ങിയപ്പോൾ ഇന്ന് വിമർശിക്കപ്പെടുന്ന, യഥാർത്ഥത്തിൽ ഫുഖഹാക്കൾ ഇതിനൊക്കെ ഒരു കാഴ്ചപ്പാട് മുമ്പ് മുമ്പേ എടുത്തിട്ടുണ്ട്.
അതെ. ഇപ്പം ഞാൻ ആ പുരോഗമനങ്ങൾ നമ്മൾ എന്ത് ചെയ്യില്ലാന്നറിയാം, ഒരിക്കലും ഫിഖിൻ്റെ നിയമത്തിന് വിരുദ്ധമായ പുരോഗമനങ്ങൾ നടത്താൻ സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിന് ഒരിക്കലും കഴിയില്ല.
കഴിയില്ല.
കാരണം എന്താ വെച്ചാൽ അവരുടെ അടിസ്ഥാനം തന്നെ നമ്മളെ ഷാഫി മദ്ഹബാണ്.
അതെ.
അതിൻ്റെ അപ്പുറത്ത് നിന്നുകൊണ്ടുള്ള ഒരു പുരോഗമനത്തിന് കഴിയില്ല. അപ്പോൾ പുരോഗമനങ്ങൾ ആവശ്യമാവുമ്പോൾ ആ ആവശ്യം ഫിഖിനോട് തട്ടിച്ചു നോക്കും. എന്നിട്ട് ഫിഖ് അതിന് അനുകൂലമാണോ, ആണെങ്കിലേ അത് നടപ്പിലാക്കുള്ളൂ.
ഉം.
ഒരു പഴുതുണ്ടായാൽ മതി നമുക്ക്. കാരണം കാലം പുരോഗമിക്കുമ്പോൾ നമുക്ക് അത് ചെയ്യല്ലാതെ മാർഗമില്ല.
അതെ അതെ, മാർഗമല്ല.
അപ്പോൾ പിന്നെ എന്നാ പഴുതില്ല ചെയ്യാനും പറ്റില്ല.
ഉം.
അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഈ പിന്നെ പഴുതുകളെ ഉപയോഗപ്പെടുത്തുകയാണ്.
ഉം, ഉം.
അതാണ് ഇപ്പോൾ ഈ ഫോട്ടത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഫോട്ടം ചില ആളുകളൊക്കെ പിന്നെ പാഠപുസ്തകത്തിന് വിമർശിക്കണില്ല എന്നാണ്. സൂക്ഷ്മതയുള്ള ചില ആൾക്കാരൊക്കെ അങ്ങനെ പറയും. അത് പറഞ്ഞ തെറ്റൊന്നുമല്ല.
ഉം, ഉം.
കാരണം അവർ ആ പഴയ ആ സൂക്ഷ്മതയുടെ ഭാഗമാണ് വറാണ് പ്രകടിപ്പിക്കണത്.
ആ അതെ അതെ അതെ. ആ ആ അപ്പോൾ അതങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും പണ്ഡിതന്മാരെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ പിന്നാലെ അങ്ങനെ കൂടേണ്ട ആവശ്യമില്ല.
അല്ലാ അത് പാഠപുസ്തകത്തിൽ ഇത് പാടില്ല, ആ കൂടേണ്ട ആവശ്യമില്ല.
അവരുടെ കാഴ്ചപ്പാട് സൂക്ഷ്മത.
ആ അതെ, അവർ സൂക്ഷ്മതയാണ്. അവരത് പറയുമ്പോഴാണ് പത്തിപുരസ്ഥാനെ പോലുള്ള ആളുകളൊക്കെ പറഞ്ഞാൽ പദ്യമില്ല അത് പറയും.
തീർച്ചയായും തീർച്ചയായും.
കാരണം അവരങ്ങനെ തന്നെ നമ്മളത് അനുസരിച്ച് നമ്മളത് അനുസരിച്ച് നിൽക്കുക തന്നെയാണ്. പക്ഷേ നമ്മളിത് ചെയ്യുമ്പോൾ ഇത് ചെയ്യാൻ ഫിഖിൽ സംഗതികളുണ്ട് എന്നർത്ഥം.
ഉം, ഉം,
അല്ലാതെ ഒരിക്കലും ഒരു ഹറാമ് പാഠപുസ്തകത്തിലൂടെ കുട്ടികളെ പഠിപ്പിക്കും ചെയ്യിപ്പിക്കില്ല.
ശരി.
അപ്പോൾ ഈ ഫോട്ടത്തിന്റെ കാര്യത്തിലും ഒക്കെ അത് തന്നെയാണ് എൻ്റെ കാഴ്ചപ്പാട്, കഥകളുടെ കാര്യത്തിലും.
അതെ അതെ. ഉം.